ബേബി സാർ ഇത് പറഞ്ഞ പോലെ ബാലമംഗളത്തിൽ ഡിങ്കൻ എന്ന കഥാപാത്രത്തിന് ഒരു കാലഘട്ടത്തിൽ വായനയുടെ ആ വായന ഹൃദയത്തിലേറ്റിയ കഥാപാത്രം ഡിങ്കനെ ഡിസൈൻ ചെയ്ത ബേബി സാറിനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. സാർ മുഹമ്മക്കാരനാണ്.
പ്രിയപ്പെട്ട Bishop sir, reverend father doctor Samji Vadakkayil, ആദരവേറ്റ് വാങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, സന്തോഷ് സാർ, മറ്റു പ്രിയപ്പെട്ടവർ, സദസ്സിൽ വേദിയിലെ സദസ്സിലുള്ള പ്രിയപ്പെട്ടവർ, വലിയൊരു സന്ദർഭത്തിൻ്റെ ഇത് ഉദ്ഘാടന ആദരവ് കൊടുക്കുന്നൊരു വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. വളരെ സന്തോഷത്തോടുകൂടിയാണ് നിൽക്കുന്നത്. നമ്മുടെ നന്മയുടെ ഉറവിടം വറ്റിയിട്ടില്ല എന്നുള്ള ഒരു മഹത് വചനമാണ് നമ്മളിവിടെ ഓർക്കേണ്ടത്. ഇന്ന് പത്രമാധ്യമങ്ങൾ തുറന്നാൽ നമ്മൾ ചിന്തിക്കും ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ്. നമുക്ക് വളരെ വിഷമത്തോടുകൂടിയായിരിക്കും പത്രം ദൃശ്യമാധ്യമങ്ങളെല്ലാം കാണുന്നത്. പക്ഷേ ഇതുപോലുള്ള ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ വളരെ സന്തോഷം തോന്നും. നമ്മുടെ നാട് നല്ല രീതിയിലാണ് പോകുന്നത്. ഈ നാട്ടുകാരും അതോടൊപ്പം തന്നെ നിൽക്കുന്ന എല്ലാവരും നല്ല കാര്യത്തിന് പിന്തുണ കൊടുക്കും. അതുപോലെ തന്നെ ഇത് ഇവരെ ആദരിക്കാൻ ഒരു ഇത് നമ്മുടെ അരങ്ങ് അരങ്ങ് എപ്പോഴും മുന്നിലുണ്ട്. ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അരങ്ങായിരിക്കും ഏറ്റവും അതാദ്യം അത് സമൂഹ മാധ്യമത്തിൽ കൊണ്ടുവരുന്നത്. വളരെ വളരെ നല്ലൊരു കാര്യമാണ് അരങ്ങിൻ്റെ ഈ പ്രവർത്തകർ ചെയ്യുന്നത്. എന്ത് എന്നും വർഷങ്ങൾക്ക് മുമ്പ് എനിക്കറിയാം അരങ്ങ് ആ വയോധികരെ ആദരിക്കുന്ന ചടങ്ങിൽ ഒരിക്കൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. വളരെ നല്ല, എല്ലാവരും അവഗണിക്കപ്പെട്ടിരുന്ന ഒരു രീതിയിൽ അത് അവരെ ചേർത്ത് നിർത്താനുള്ളൊരു മനസ്സ് കാണിക്കുന്നു. അപ്പോഴാണ് നമുക്കിവിടെ നന്മയുടെ ഇതെല്ലാം നമുക്ക് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അത് വലിയൊരു കാര്യമാണ്. അതുപോലെ ഇന്നിപ്പോ എല്ലാവരും പൈസ ഉണ്ടായിട്ട് മാത്രം കാര്യമില്ല, പക്ഷെ അത് സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോഴാണ് അത് നമ്മുടെ നമുക്ക് മനസ്സിന് കുളിർമയേകുന്നത്. അതുപോലെ ഈ പിന്നെ സൗഹൃദ വായനശാലയെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വലിയ ഇന്നാദ്യം പറഞ്ഞതിൻ്റെ പ്രമുഖ വ്യക്തി പറയുന്നത് ഞാൻ കേട്ടു, വളരെ നല്ലതാണ്. സംഭവം കുറേ പിന്നെ ഇതുണ്ട്, ഗ്രൂപ്പുകളുണ്ട്, അതിൻ്റെ കുട്ടികളുടെ ഗ്രൂപ്പുമുണ്ട്. തീർച്ചയായിട്ടും ആ ഈ വലിയവർ ചെയ്യുന്നത് കണ്ടാണ് കുട്ടികളും വളരുന്നത്. അവർക്ക് വലിയൊരു നല്ല നല്ലൊരു മാതൃകയാണത്. തീർച്ചയായിട്ടും അവരുടെ അവർക്കും ഈ നന്മകൾ ഉണ്ടാവും, ഉണ്ടാവട്ടെ എന്നാശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും ഇവരെ എല്ലാവരും പറയാനുണ്ട്, അവർക്ക് എല്ലാവർക്കും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
വില്ലാളി വീരനിവൻ ഡിങ്കൻ, ഈ നാടിനെന്നും രക്ഷകൻ ഡിങ്കൻ.